ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രാത്രി കല്യാണ പാർട്ടിക്ക് പോവുകയാണ്. അവിടെ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പന്തലായിരുന്നു. കളർഫുൾ ലൈറ്റാണ്. ഞാനും എൻ്റെ അനിയത്തിയും മൂന്ന് മക്കളുമാണ് കല്യാണത്തിന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കല്യാണ വിശേഷമാണ്. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അവിടെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പം തലേന്നാണ് പരിപാടി. ശനിയാഴ്ച രാത്രി അങ്ങനെ പരിപാടിയില്ല, ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ അയൽവാസി ആയതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഞാനൊരു പൊറാട്ടയും കുറുമക്കറിയും എടുത്തു. പിന്നെ ഒരു നൈസ് പത്തിരി. നിങ്ങളെ നാട്ടിൽ എന്താ ഇതിന് പറയുക? നൈസ് പത്തിരി എന്നാണോ? കുറുമക്കറി എന്ന് പറയുന്നത് ചിക്ക് ചിക്കൻ്റെ അല്ല, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അത് ആടാണോ കുട്ടനാണോ എന്ന് എനിക്കറിയില്ല. ഒരു ടേസ്റ്റ് വ്യത്യാസം. അപ്പോൾ കുറുമക്കറിയും പൊറാട്ടയും. പിന്നെ അവിടെ ഇരുന്ന് ഞാൻ, മിൻഹ ഫാത്തിമ, റിസ്വാന്, അനുജത്തി, അനുജത്തിൻ്റെ മറ്റേ അനഹ ഫാത്തിമ അവരൊക്കെ കൂടി കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, എരിവ് കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നു കാവ കുടിച്ചു. പിന്നെ അവിടെ ഒരു സൽക്കാര പാർട്ടിക്കുള്ളൊരിതുണ്ടായിരുന്നു, പുഡിങ്ങും അതും ഇതൊക്കെ അതൊക്കെ ബാക്കി വന്നപ്പോൾ അതും കുറച്ച് കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. റിസ്വാൻ പന്തലിൽ ഓടി കളിക്കുന്നു. പിന്നെ അവിടെ എല്ലാവരും ഉണ്ട്. കളർഫുൾ പന്തലാണ്. ഞായറാഴ്ചയാണ് പരിപാടി, സൺഡേ. അപ്പോൾ ശനിയാഴ്ച രാത്രി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സ്റ്റേജ് അത് പെണ്ണും പുതിയാപ്പിളയും നിൽക്കേണ്ട സ്റ്റേജ്. പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങളിപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ തലേന്ന് തന്നെ പെണ്ണിനെ പോയി വിളിച്ചുകൊണ്ട് വരിക. മുടാടിയാണ് ഈ സ്ഥലം, പക്ഷേ കൊടുവള്ളിയിൽ നിന്നാണ് പെണ്ണ്. നല്ല അടിപൊളി കളർഫുൾ ചേഞ്ച് പന്തലാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് കല്യാണത്തിന് പോകേണ്ടിയുണ്ടായിരുന്നു. ഒന്ന് അപ്പുറത്ത് പിന്നെ രണ്ടും അയൽവാസികളാണ്. ഒന്ന് കുറച്ചങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. നല്ല കാവ കിട്ടി, കുരുമുളകിൻ്റെ. എനിക്ക് അതുകൊണ്ട് ചുമയും ജലദോഷമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു ഔഷധമായിട്ട് തോന്നി. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നു, ഇങ്ങനെ ഇരുന്നു. എല്ലാവരോടും കുറച്ച് സംസാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് സബ്സ്ക്രൈബറെ കണ്ടു. എന്നോട് ചോദിച്ചു യൂട്യൂബറല്ലേ? ഞാൻ പറഞ്ഞു അതെ. അവർ ഫോളോവർ പിന്നെ എൻ്റെ ഇതൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു, വീഡിയോസൊക്കെ. അപ്പം ഞാനതൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ കുറച്ച് പന്തലുകൾ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തു. അടിപൊളി കേട്ടോ, കളർഫുൾ പന്തലാണ്. പിന്നീട് അവിടെ ഓരോരുത്തരിങ്ങനെ വരുന്നു. അതാണ് കല്യാണ ചെറുക്കൻ. കണ്ണടട്ടെ, ലൈറ്റ് പച്ച കളർ ഷർട്ടാട്ടത്.
അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ അപ്പം പിന്നെ ഞങ്ങൾ വേറൊരു കല്യാണത്തിന് പോയി. അവിടെ തന്നെ കുറച്ചങ്ങോട്ട് പോയി. അവിടെ നല്ലൊരിതാണ്. അവിടെ വെച്ചാൽ അതിനെക്കാട്ടിയും വെറൈറ്റി പന്തലാട്ടോ, അടിപൊളി പന്തലാണ്. ഞാനും എൻ്റെ അനിയത്തിയും അവിടെ പോയി. അവിടെയാണെങ്കിൽ ബുഫ ടൈപ്പായിരുന്നു. അവിടെയും ഞായറാഴ്ചയാണ് പരിപാടി. ശനിയാഴ്ച രാത്രിയായിരുന്നു ഞങ്ങൾ പോയത്. അവിടെ ബിരിയാണി, മസാല, അതുപോലെ തന്നെ ചിക്കൻ കറി, അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് അച്ചാറും തൈരും കച്ചമ്പറും. അപ്പം ഞാൻ കുറച്ച് ബിരിയാണി റൈസും ലഗോൺ കോയിൻ്റെ മസാലയായിരുന്നു എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചു. അവിടെ നിന്ന് ഞാൻ പൊറാട്ടയും കഴിച്ചു. മറ്റിടത്തുനിന്ന് നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ അവിടുത്തെ അകത്തെത്തിയപ്പോൾ ഒരു നല്ലൊരു കാഴ്ച കണ്ടു. നമ്മുടെ കഅബ, മക്ക. അവിടെ പോകാൻ അള്ളാഹു എല്ലാവരെയും വിധി കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. അപ്പോൾ ആ ഒരു പിക്ചറും കൂടി ഞാനിതിൽ പെടുത്തിയിട്ടുണ്ട്, ഫോട്ടോ നമ്മുടെ ലാസ്റ്റ്. പിന്നെ അവിടെ അവിടുത്തെ പുതിയോട്ടി ഇറങ്ങി വരുന്ന കാണിച്ചു തരാം. അതാ നല്ല അടിപൊളി. അവിടെ അങ്ങനെ തന്നെയാണ് പെണ്ണിനെ പോയി വിളിച്ചുകൊണ്ട് വന്നത്. രണ്ടും ആൺകുട്ടികളുടെ കല്യാണം, പെണ്ണിൻ്റെ കല്യാണം. അപ്പോൾ അവർ ഇരിങ്ങത്തുനിന്ന് വിളിച്ചുകൊണ്ട് വന്നാണ് ആ കുട്ടീനെ. ഇവരുടെ വീട് ഇരിങ്ങത്താണ്. നല്ല അത്യാവശ്യം നല്ല സ്വർണ്ണമൊക്കെ ഉള്ളൊരു മണവാട്ടി, കാണാൻ നല്ല ഭംഗിയിലുള്ള നല്ല അടിപൊളി സാരിയെല്ലാം എടുത്ത് നല്ല അടിപൊളി എന്ന് വെച്ചാൽ നല്ല പക്ക ഇപ്പത്തെ അത് പെങ്ങളാട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ആൾക്കാരെല്ലാം ഇറങ്ങി വന്നു. ഇത് സൽക്കാരക്കാരാന്ന് തോന്നി, അവർ അവളെ കൊണ്ടാക്കി. പിന്നെ അവിടെ നിന്നു കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് മൂവിയൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും ഒരേ ഡ്രസ്സായിട്ട് കേട്ടോ, എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് വന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കുട്ടികൾ കളിക്കുന്നൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. എൻ്റെ മക്കളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ എൻ്റെ അനിയത്തിൻ്റെ മകൾ മിൻഹ ഫാത്തിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും.